എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈഷിത ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേക്കുവാണ്. അന്നേരം കൈലാഷ് പറയുന്നുണ്ട്, അയ്യോ പാത്രമൊന്നും എടുക്കണ്ട, അവിടെ വെച്ചിട്ട് ഞാൻ എടുത്തോളാം എന്ന് പറയുമ്പോൾ ഓ സാരമില്ല എന്ന് പറഞ്ഞ് അത് കഴുകാനായിട്ട് കൊണ്ടുപോവാണ് ഈഷിത. അന്നേരം അത് ഇഷ്ടപ്പെടുന്നില്ല മഞ്ജിമയ്ക്ക്. മഞ്ജിമ ചോദിക്കും, നാണമില്ലേ, നിങ്ങളിപ്പോൾ ഇഡലി മാത്രമോ തിന്നുവോളോ എന്നൊക്കെ ചോദിച്ചാൽ ഒരു കുത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മഹേഷും ഇഷിതയും കൂടെ വണ്ടി പോകുന്നതാണ്. അന്നേരം ഇഷിത ഇങ്ങനെ നോക്കുമ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ആലോചിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ, സ്വന്തം കാർ എടുക്കുന്നതിനെ പറ്റിയല്ലായിരുന്നോ? ഞാനും ആലോചിച്ചതാണ്, പിന്നെ കോടതിയിൽ ഇന്ന് തന്നെ എത്തണമല്ലോ എന്നോർത്താ ഞാൻ ഈ വണ്ടി എടുത്തത് എന്ന് പറയും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ആ എനിക്കിപ്പം മനസ്സിലായി, ബാത്റൂം കൺസൾട്ടൻസിയുടെ ക്ഷീണമൊക്കെ മാറിക്കിട്ടി, അതുകൊണ്ട് പറഞ്ഞു ഇന്ന് ഞാൻ കേൾവിക്കാരിയായിട്ട് ഇരുന്നോളാം എന്ന് പറയും. അന്നേരം മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇനി എന്നാ ഹോസ്പിറ്റലിലേക്ക് പോകണേ, ലീവ് എന്ന് വരെ ഉണ്ടെന്ന് ചോദിക്കുമ്പം ലീവൊന്നുമില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, നാളെ പോകണം എന്ന് പറയും. എന്നിട്ട് ഇഷിത ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്നാൽ ഏത് നിമിഷവും ഒരു അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, ശരിയാണ്, ആ കുട്ടി കോമയിൽ കിടക്കുന്നിടത്തോളം കാലം പന്ത് ആരോഗ്യമന്ത്രിയുടെ കോർട്ടിലാണ്, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഒരു അറസ്റ്റ് ഉണ്ടാകാം എന്ന് പറയും. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, അന്ന് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഹീറോയെ പോലെ ഇറക്കിക്കൊണ്ട് വന്നില്ലേ, അതിന് പിന്നിൽ എന്താണ് എന്ന് അറിയാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടാവും. കാരണം സിനിമയിലാണെങ്കിൽ കുഴപ്പമില്ല, അതിനെ ആരും ചോദ്യം ചെയ്യില്ല, പക്ഷേ നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് ആൾക്കാർക്ക് അറിയണം. ഒന്നെങ്കിൽ ഒരു മന്ത്രിപുത്രനോ അല്ലെങ്കിൽ അത്രത്തോളം സ്വാധീനമുള്ള ആരെങ്കിലും ആയിരിക്കണം. നമ്മളതൊന്നും അല്ലാത്തതുകൊണ്ട് ആ പിന്നാമ്പുറ കഥ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യം കാണും എന്നിങ്ങനെ പറയും. അന്നേരം മഹേഷ് പറയുവാണ്, ഈ കാര്യത്തിൽ ഇടപെട്ടേക്കുന്നത് ആരോഗ്യമന്ത്രിയാണ്. അപ്പോൾ ആരോഗ്യമന്ത്രിയുടെ മുകളിൽ ആരെ എന്നതായിരുന്നു അന്ന് എൻ്റെ ചിന്ത. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ആഭ്യന്തരമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പറ്റി ഞാൻ ആലോചിക്കുന്നത്. അവൻ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഞാൻ അന്ന് രാത്രി അവനെ പോയി കണ്ടു എന്ന് പറയും. എന്നിട്ട് പിന്നെ അതാണ് കാണിക്കുന്നത്. മഹേഷ് അയാളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ അവിടെ പോലീസുണ്ട്, കയറ്റിവിടിയല്ല. അന്നേരം പറയുന്നുണ്ട്, ഞാൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ക്ലാസ്മേറ്റാണ്, അർജൻറ്റാണ്, ഒന്ന് കാണണമെന്ന് പറയുമ്പം കാവൽ നിൽക്കുന്ന പോലീസുകാർ പറയും, ഞങ്ങളൊന്ന് വിളിച്ചു നോക്കിയിട്ട് പറയാമെന്ന് പറയും. വിളിച്ചു നോക്കുമ്പോൾ മഹേഷാണ് എന്നറിയുമ്പോൾ അകത്തോട്ട് കയറി ചെല്ലാൻ പറയും. അകത്തോട്ട് കയറി ചെല്ലുന്നത് ഒരുപാട് സന്തോഷത്തോടെ ഓടി വന്ന് സ്വീകരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എടാ മഹേഷ്, എത്ര കാലമായി നമ്മൾ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്. അന്നേരം വിവാഹത്തെ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം ഒരു വിവാഹം കഴിച്ചിരുന്നു, അത് ഡിവോഴ്സായി എന്ന് പറയുമ്പം എങ്കിൽ വേറെ ഒന്നും നോക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, വേറെ ഒന്ന് നോക്കി, മറ്റന്നാളാണ് വിവാഹം, പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ട് എന്ന് പറയും. അന്നേരം എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഞാൻ വിവാഹം കഴിക്കാനിരുന്നത് ഡോക്ടർ ഇഷിതയാണ്, ആ ഇഷിത ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നത്, എങ്ങനെയെങ്കിലും അവളെ ഈ രാത്രി ഒന്ന് ഇറക്കി കിട്ടണമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അയ്യോടാ അത് സാധിക്കുന്ന കാര്യമല്ല, അതിൻ്റെ അകത്ത് ഞാൻ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭരണത്തെ തന്നെ ബാധിക്കും, പിന്നെ അവർ തമ്മിൽ ഒരു പ്രശ്നമാവും, ഞാൻ പ്രത്യേകിച്ച് ഞാൻ ആഭ്യന്തരമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെയെന്ന് പറയും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, നീ ഈ ഒരു കാര്യത്തിൽ എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം, ഇനി ഒരിക്കലും ഒരാവശ്യം പറഞ്ഞ് ഞാൻ നിൻ്റെ മുന്നിൽ വരികയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കുക, എൻ്റെ വിവാഹം ഇനി മുടങ്ങുന്നൊരവസ്ഥ വരരുത്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര സങ്കടത്തോടെ മഹേഷ് സംസാരിക്കുമ്പോൾ എന്നാൽ നീ ഒന്ന് നിൽക്ക്, ഞാൻ മന്ത്രി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ആഭ്യന്തരമന്ത്രി ആയിരിക്കണം വിളിച്ചു നോക്കുവാണ്. അന്നേരം മഹേഷ് പ്രതീക്ഷയോടെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി ഞാൻ ഇഷിതേനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിത്തരാം, നിൻ്റെ വിവാഹം നടക്കട്ടെ. വിവാഹം കഴിഞ്ഞ് ആരോഗ്യമന്ത്രി ഇതേ കേസുമായിട്ട് മുന്നോട്ട് പോകുവാണ്, അറസ്റ്റ് ഉണ്ടാവുകയാണ് എങ്കിൽ എനിക്ക് പിന്നെ അതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോടാന്ന് പറയുമ്പം അത് സാരമില്ല, എൻ്റെ വിവാഹം നടക്കണം, അതുവരെ ഒന്ന് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മഹേഷ് അവിടുന്ന് പോരുവാണ്. ഈ കാര്യങ്ങൾ ഇഷിതയോട് പറയുമ്പോൾ ഓ ഇതാണോ സംഭവിച്ചത്, എനിക്ക് എനിക്കൊരു കാര്യത്തിനോട് ഉത്തരം കിട്ടണമെന്ന് പറയും. അതെന്താണ് എന്ന് ചോദിക്കുമ്പം ഇഷിത ചോദിക്കുന്നുണ്ട്, അന്ന് എന്നെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയല്ലോ, അന്ന് എന്താ സംഭവിച്ചതെന്ന് ഒന്ന് പറയാമോ, അന്ന് ആ ഗുണ്ടകൾ എവിടുന്ന് വന്നതാണ് എന്നൊക്കെ ചോദിക്കും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, അതിനെപ്പറ്റി എനിക്കും അറിയത്തില്ല, അതിൻ്റെ പിന്നിൽ ഞാനല്ല, ആ ആളെ ഞാനും അന്വേഷിക്കുന്നുണ്ട്, എന്നെങ്കിലും മറന്നേക്ക് നമ്മുടെ മുന്നിലേക്ക് വരുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെ സംസാരിച്ച് തീരും തീരുന്തേക്കും അവർ കോടതിയിലേക്ക് എത്തുന്നു. ഈ സമയം നമ്മുടെ രജനിയും ചിപ്പിമോളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് രചന ചിപ്പിമോളോട് പറയുന്നത്, മോളെ മോളോട് ജഡ്ജി ചോദിക്കും ആരുടെ കൂടെയാണ് പോകേണ്ടത് എന്ന്. അന്നേരം മോൾ അമ്മയുടെ പേര് തന്നെ പറയണം കേട്ടോ, ചിലപ്പം ജഡ്ജിയുടെ ചേംബറിലേക്കും വിളിക്കുമെന്ന് പറയുമ്പോൾ ജഡ്ജിയുടെ ചേംബറോ അതെവിടെയാ എന്ന് ചോദിക്കും. അന്നേരം ആകാശ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു സ്ഥലമുണ്ട്, മോൾക്ക് വേണമെങ്കിൽ അങ്കിളത് കാണിച്ചു തരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്തേക്കും ഇഷിതയൊക്കെ അവിടെ വന്നിട്ടുണ്ടല്ലോ. അന്നേരം രചന പറയും, നിങ്ങളകത്തേക്ക് പൊക്കോ, ചിപ്പിമോളെ കാണിക്കണ്ട അവരെ, ഞാൻ ഇഷിതയോട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രചന ഇഷിതയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. അന്നേരം മഹേഷ് ഇഷിത ഇങ്ങനെ കയറി വരുമായിരുന്നു. മഹേഷ് മൈൻഡ് ചെയ്യാതെ അങ്ങ് കയറിപ്പോവും. അന്നേരം ഇഷിത എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പം മഹേഷ് നിൽക്കൂട്ടോ ഇഷിതയുടെ അടുത്ത്. അന്നേരം ഇഷിത പറയും, മഹേഷ് നോക്കൂ ഞാനിപ്പോൾ വരാം എന്ന് പറയുവാണ്. മഹേഷ് അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും രചന ചോദിക്കുന്നുണ്ട്, ഇഷിത ഇന്നിവിടെ എനിക്ക് അനുകൂലമായിട്ട് ഒരു മൊഴി കൊടുക്കില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഇഷിത പറയുവാണ്, ഇല്ല ഒരിക്കലുമില്ല, ഈ വിവാഹം നടന്നത് തന്നെ ചിപ്പിമോളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ചിപ്പിമോളെ ഞാൻ വിട്ടു തരില്ല എന്ന് പറയും. അന്തേക്കും രചനയുടെ സ്വഭാവം അങ്ങ് മാറും. അന്നേരം രചന ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറയാൻ നീ ആരാ, നീ ചിപ്പിമോളെ പ്രസവിച്ചതാണോ? അല്ലല്ലോ, പിന്നെ നിനക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇവിടെ ആർക്കാ അറിയാൻ മേലാത്തത്, അതുകൊണ്ട് തന്നെ എൻ്റെ ചിപ്പിമോളുടെ മേൽ നിനക്കൊരു അധികാരം ഉണ്ടാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഇഷിത പറയുന്നുണ്ട്, അതിന് രചനയ്ക്ക് മോളോട് സ്നേഹമുണ്ടോ? രചനയുടെ മനസ്സിൽ നിറച്ച് മഹേഷിനോടുള്ള പ്രതികാരം മാത്രമാണ്, അല്ലാതെ മകളോട് സ്നേഹമൊന്നുമില്ല. അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ ഇത്രയും കാലം ചിപ്പിമോള് നിങ്ങളുടെ കൂടെയല്ലേ നിന്നത്, ചിപ്പിമോള് തന്നെ മൊഴി കൊടുക്കട്ടെ നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുമെന്ന് നമുക്കറിയാമെന്ന് പറയും. അന്നേരം ദേഷ്യമാണ് രചനയ്ക്ക്. രചന പറയുന്നുണ്ട്, കൂടെ നിന്ന് നീ വഞ്ചിക്കുന്നോ, നീ മഹേഷിൻ്റെ കൂടെ കൂടിയത് എന്തിനാണ് എന്നൊക്കെ എനിക്കറിയാം, അവൻ്റെ പണം കണ്ടിട്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം ഒരു കുഴപ്പമില്ല, അത് തന്നെയാണ് നിൻ്റെ സ്വഭാവം എന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിൻ്റെ മൊഴിയുടെ പേരിൽ എനിക്ക് എൻ്റെ മകളെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ രചന ആരാണ് എന്ന് നീ അറിയും, അതിന് ശേഷമായിരിക്കും നീ എൻ്റെ തനി സ്വഭാവം അറിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അങ്ങോട്ട് രചന പോകുന്നത്. അന്നേരം ചെറിയ വിഷമമൊക്കെ ആകുന്നുണ്ട് ഇഷിതയ്ക്ക്. പിന്നീട് കോടതിയാണ് കാണിക്കുന്നത്. എല്ലാവരും വന്നിരുന്നു. ഇരുന്നതിന് ശേഷം മഹേഷിനെയും രചനയും വിളിക്കുന്നുണ്ട്. രചനയെ വിളിക്കുമ്പോൾ രചന മഹേഷ് എന്നാട്ടോ വിളിക്കുന്നത്. അന്നേരം അവിടെ വന്ന് നിന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, ഇപ്പം രചന മഹേഷല്ല, അവർ ഡിവോഴ്സ് നേടിയതാണ് എന്ന് പറയുമ്പോഴത്തേക്കും കുഴപ്പമില്ല, അത് അടുത്ത ഇതിൽ തിരുത്തിക്കോളാം എന്ന് ജഡ്ജി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇഷിത വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇഷിത എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അന്നേരം മഹേഷ് പറയും ചെറിയൊരു മാറ്റമുണ്ട്, ഇപ്പം ഇഷിത മഹേഷാണ് എന്ന് പറയുമ്പം ജഡ്ജിൻ്റെ മുഖത്ത് ചെറിയൊരു തെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വക്കീൽ പ്രസൻ്റ് ആവും. അപ്പം വക്കീലിനോടായിട്ട് പറയുന്നുണ്ട്, ഇനി വലിയ ഹീറിംഗ് ഒന്നുമില്ല, ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, അത് ചിപ്പിമോളോടാണ്. ചിപ്പിമോളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയും. ചിപ്പിമോൾ വന്ന് നിന്ന് കഴിയുമ്പം ഒന്ന് ചോദിക്കുന്നുണ്ട്, മോൾക്ക് മോളുടെ ഉത്തരവനുസരിച്ചാണ് ഇന്നിവിടെ ഈ വിധി പറയാൻ പോകുന്നത്, മോൾക്ക് ആരുടെ കൂടെയാണ് പോകേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ചിപ്പിമോൾ രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു നോക്കൂട്ടോ, ഇഷിതേനെയും രചനേനെയും. എന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് അമ്മയുടെ കൂടെ പോയാൽ മതിയെന്ന്. അന്നേരം എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്, എന്നതാ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ലല്ലോ. അന്നേരം എടുത്തു പറയുവാണ് എനിക്ക് രചനാമ്മയുടെ കൂടെ പോയാൽ മതിയെന്ന്. അത് കേൾക്കുന്നതേ മഹേഷിനും അതുപോലെ ഇഷിതയ്ക്കുമൊക്കെ ആകെ സങ്കടമാകുന്നുണ്ട്. നല്ല സന്തോഷത്തിലാണ് രചന. അന്നേരം ജഡ്ജി പറയും എന്നാൽ രചനാമ്മ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയും. വിളിക്കും. അന്നേരം രചന അടുത്ത് വന്ന് നിന്ന് കഴിയുമ്പം പറയുന്നുണ്ട് ജഡ്ജി ഒരു അരമണിക്കൂറിന് ശേഷം ഈ കേസിൻ്റെ വിധി പറയുമെന്ന്. അന്നേരം എല്ലാവർക്കും സങ്കടമാവും കേട്ടോ. അവർ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു വിഷമിച്ച്. ഭയങ്കര ഹാപ്പിയാണ് രചനയും ആകാശും. ഏതായാലും പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് രചന ചോദിക്കുന്നുണ്ട് ആകാശിനോട്, ചിപ്പിയുടെ ഈ ഉത്തരത്തിന് പിന്നിലും ആകാശാണോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഈ ആകാശത്ത് ആകാശ് ഇതേ കാണുന്ന ആകാശമുണ്ടല്ലോ അത് വേണേലും പിടിച്ച് താഴെ കൊണ്ടുവരുമെന്ന് പറയും. ഏതായാലും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നു രചന. അന്നേരം രചന പറയുന്നുണ്ട്, മഹേഷിനെ വിവാഹം കഴിച്ചപ്പം, ഇഷിത വിവാഹം കഴിച്ചപ്പം എനിക്ക് ആകെ ടെൻഷനായിരുന്നു, ഇപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ മാറിയെന്ന് പറയും. അന്നേരം ആകാശ് പറയുന്നുണ്ട്, അവർ രണ്ടുപേരും വിവാഹം കഴിച്ചത് ചിപ്പിമോൾക്ക് വേണ്ടിയാണ്, ഇനി ചിപ്പിമോളില്ലെങ്കിൽ രണ്ടും രണ്ട് വഴിക്ക് ആയിക്കോളും എന്ന് പറയുവാണ്. ഈ സമയം മഹേഷും ഇഷിതയും പിന്നെയും കുഞ്ഞ് അടിയാട്ടോ. രണ്ടുകൂടെ പറയുന്നുണ്ട്, നിന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് എനിക്ക് ഒരു പ്രയോജനം ഉണ്ടായില്ല, മോൾക്ക് മനസ്സിലായി കാണും നിൻ്റെ തനി സ്വരൂപം, അതുകൊണ്ടാണ് മോൾ എൻ്റെ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ഇഷിത തിരിച്ചു ചോദിക്കുന്നുണ്ട്, എൻ്റെ കാര്യം പോട്ടെ, പുന്നാര ഡാഡിയുടെ കൂടെ വരുന്നില്ലെന്ന് മോൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്, അതിനെപ്പറ്റി ചിന്തിക്കാൻ മേലെ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് പറയും, ഇനി ചിന്തിക്കാനൊന്നുമില്ല, ഞാൻ ഡിവോഴ്സിന് ഡിവോഴ്സിന് കൊടുക്കാൻ പോകാന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം, അല്ലാതെ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. രണ്ടുകൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആകാശ് വരുന്നത്. എന്നിട്ട് ആകാശ് ഒരു ഹാപ്പി മാരിഡ് ലൈഫൊക്കെ പറയുന്നുണ്ട് മഹേഷിനോട്. മഹേഷിന് ദേഷ്യമാട്ടോ. എന്നിട്ട് പറയും, ആ ചിപ്പിമോൾക്ക് വേണ്ടിയല്ലേ നിങ്ങൾ വിവാഹം കഴിച്ചത്, ഇനിയിപ്പോൾ ചിപ്പിമോൾ കൂടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, രണ്ടുപേർ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ എന്നൊക്കെ പറയും. അന്നേരം കറക്റ്റ് ഇഷിതയ്ക്കൊരു ഫോൺ കോൾ വരും. ഇഷിത ആ ഫോൺ എടുക്കാനായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അന്നേരം മഹേഷിനോട് പറയുന്നുണ്ട്, നിൻ്റെ പുതിയ രണ്ടാമത്തെ ഭാര്യ നല്ല ബ്യൂട്ടിഫുള്ളും സെക്സിയുമാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, നീ നിൻ്റെ മേലുദ്യോഗസ്ഥർക്ക് അവളെ പരിചയപ്പെടുത്തി കൊടുക്കരുത്, അവളും മറ്റൊരു രചന ആയാലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മഹേഷിനെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുവാണ്. അന്നേരം ദേഷ്യം വന്നിട്ട് മഹേഷ് ആകാശിനെ മാറ്റി നിർത്തി കോളറിന് കുത്തിപ്പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് കോടതിയാണ് എന്നൊക്കെ ഞാൻ മറന്നു പോകാണ്ട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയും. അന്നത്തേക്കും ഇഷിത ഫോൺ വിളിച്ചിട്ട് വരും. അന്നേരം ഇഷിതയോടായിട്ട് പറയുവാണ് ആകാശ്, അതേ ഇഷിത, മകളെ ഞങ്ങൾ കൊണ്ടുപോയി, ചിപ്പിമോളെ ഞങ്ങൾ കൊണ്ടുപോയി എന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. അവളുടെ സ്നേഹത്തിന് നിങ്ങൾക്കും അർഹതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വീട്ടിൽ വരിക, അവളെ കാണുക, എല്ലാ സപ്പോർട്ടും ഞാൻ തരാം എന്നൊക്കെ പറയും. ആയിക്കോട്ടെ എന്ന് ഇഷിതയും പറയുന്നുണ്ട്. അന്നത്തേക്കും അരമണിക്കൂർ കഴിഞ്ഞു, വിധി പറയാറായി. എല്ലാവരും വീണ്ടും കോടതിയുടെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ ചെന്നിരുന്നിട്ട് മഹേഷിന് ആകെ സങ്കടം. അപ്പോൾ മഹേഷ് പറയും, ഞാൻ എഴുന്നേറ്റ് പോവുക, ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എന്താ വിധിയെന്ന് നമുക്കറിയാം, നമ്മൾ പോവുകയാണ് എന്ന് പറയുമ്പം ഇഷിത പറയും, അങ്ങനെ ചെയ്യല്ലേ, ഇവിടെ ഇരിക്കുക, ഇനിയിപ്പം ഇതിനിടയ്ക്ക് വിധി പറയുമ്പോൾ എന്തെങ്കിലും കരാർ എന്തെങ്കിലും നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അങ്ങനെ എന്തെങ്കിലും കരാറ് വെച്ചാൽ അതുകൊണ്ട് ഇവിടെ ഇരിക്കുക എന്ന് പറയും. ഈ സമയം ഭയങ്കര സന്തോഷത്തിലാണ് രചനയും ആകാശും. രചന പറയുന്നുണ്ട്, ചിപ്പിമോളെ എനിക്ക് സ്വന്തമായിട്ട് കിട്ടുമല്ലേ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനെന്ന് പറയും. അന്നേരം ആകാശ് ചോദിക്കും, എന്നാൽ ഇനി രണ്ട് ദിവസത്തേക്ക് എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്ന് ഊട്ടിക്ക് വിട്ടാലോ എന്നാണ് ആകാശ് ചോദിക്കുന്നത്. അന്നേരം രചന പറയുന്നുണ്ട്, ഞാൻ റെഡിയാണ്, പക്ഷേ ചിപ്പിമോളെ എന്ത് ചെയ്യുമെന്ന്. അന്നേരം ആകാശ് പറയും, ചിപ്പിമോൾ ആയിട്ട് അടുത്ത് നിൽക്കും എന്നത്തെയും പോലെ തന്നെയെന്ന് പറയുമ്പോൾ ഞാൻ റെഡിയാണ് എന്ന് തന്നെ പറയുന്നു രചന. അന്നേരം ജഡ്ജി വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇന്ന് ഈ വിധി പറയാൻ പോവാണ്, ഇതുപോലെ ഡിവോഴ്സിൻ്റെ പേരിൽ അനാഥരായി പോകുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും മാനസികാവസ്ഥ പാ മനസ്സിലാക്കിയാണ് ഈ കോടതി വിധി പറയുന്നത് എന്ന് പറയുന്ന ജഡ്ജിയും ചിപ്പി അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചിപ്പിമോളെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.